मलयज शीतलां सस्यश्यामलां मातरं वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी पुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरं वन्दे मातरम्, वन्दे मातरम्।
കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ ശ്രീ എ പി അനിൽകുമാർ, ശ്രീ പി സി വിഷ്ണുനാഥ്, ശ്രീ ഷാഫി പറമ്പിൽ, നമ്മുടെ ജില്ലയുടെ ചുമതല വഹിക്കുന്ന രാഷ്ട്രീയ കാര്യസമിതി അംഗം ശ്രീ ടി സിദ്ദീഖ്, കോർപ്പറേഷൻ ചുമതല വഹിക്കുന്ന എ ഐ സി സിയുടെ സെക്രട്ടറി ശ്രീ റോജി എം ജോൺ, മുതിർന്ന നേതാവ് ശ്രീ തേറമ്പിൽ രാമകൃഷ്ണൻ, രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ ടി എൻ പ്രതാപൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കന്മാരെ, ഇന്ന് ഇവിടെ നിങ്ങൾക്കാരായി നിങ്ങൾ ഓരോരുത്തരും ഇങ്ങോട്ട് കടന്നു വന്നത് നിങ്ങൾക്കുള്ള ഐഡന്റിറ്റി കാർഡുകൾ ഈ പാർട്ടിയുടെ അടയാളപ്പെടുത്തലായി വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ്. ഈ I D കാർഡുകൾ നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത് ആദരണീയനായ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് കേരളം സംഭാവന ചെയ്ത അതുല്യ പ്രതിഭ, അദ്ദേഹത്തിന്റെ ലോകസഭയിൽ അകത്ത്
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം തൃശൂരിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകന്റെ ശിരസ്സൊന്ന് കുനിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടി അഭിമാനബോധത്തോടെ എഴുന്നേറ്റ് നിന്ന് നെഞ്ചു വിരിച്ച് അഭിമാനത്തോടെ ഇതാ കോൺഗ്രസിന്റെ എം എൽ എമാർ കേരളത്തെ തിരിച്ചു പിടിക്കാനെന്ന് ഈ ജില്ലയിൽ നിന്ന് പറഞ്ഞ് എണ്ണി എണ്ണി കാണിച്ചു കൊടുക്കാൻ കഴിയാവുന്ന ഒരു പോരാട്ടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് ഈ സംഗമത്തിൽ ഇരിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് ആത്മാഭിമാനത്തിന്റെ പോരാട്ടമാണ്. കോൺഗ്രസിന്റെ കുറച്ച് മന്ത്രിമാരെ ഉണ്ടാക്കാനുള്ളതല്ല, കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടാക്കാനുള്ളതല്ല, കോൺഗ്രസിന് ജില്ലയിൽ നിന്ന് കുറച്ച് എം എൽ എമാരെ ഉണ്ടാക്കാനുള്ളതല്ല. ഈ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ഭരണകൂടത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാനുള്ള ആ പോരാട്ടത്തിന്റെ ഉത്തരവാദിത്തമാണ് ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ടത്. ഇത് നമ്മുടെ അധികാരത്തിന്റെ മാത്രം പ്രശ്നമല്ല.
ഇത് നമുക്ക് പദവികൾ നേടുന്നതിന്റെ പ്രശ്നങ്ങളല്ല. ഇത് സി പി എമ്മിന്റെയും നിറം പല ഘട്ടങ്ങളിലും അത് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അവർ ഒന്നായി പോകുന്ന ഘട്ടങ്ങൾ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ മറുപടി പറഞ്ഞ് വ്യക്തതയുള്ള തെളിമയുള്ള നിലപാടുമായി മുന്നോട്ട് പോകുമ്പോ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് നേതൃത്വം നൽകുമ്പോ, പ്രിയപ്പെട്ടവരെ, അതിനോട് നീതി പുലർത്താൻ താഴെ.